റഷ്യ ഉക്രൈൻ സംഘർഷം ഇത് തുടങ്ങിയ കാലം മുതൽ ഇന്നോളം അത് പരിഹരിക്കാനായിട്ട് ഏഹ്, ഒരു വലിയ ശ്രമങ്ങൾ നടന്നിരുന്നു. പക്ഷെ ഒന്നും വിജയം കണ്ടില്ല. പക്ഷേ ട്രംപ് അമേരിക്കയിൽ അധികാരമേറ്റതിന് ശേഷം ട്രംപ് അതിൻ്റെ ഒരു എന്താ പറയുക, പിന്നെ മധ്യസ്ഥൻ എന്ന് സ്വയം അങ്ങ് ഏറ്റ ആ ചുമതല സ്വയം അങ്ങ് ഏറ്റെടുക്കുകയായിരുന്നു. അപ്പോൾ ട്രംപ് ഒരേ സമയം മധ്യസ്ഥൻ്റെ റോളും വഹിക്കും, അതേസമയം തന്നെ ഉക്രൈന് വേണ്ട എല്ലാ ആ, എന്താ അണിയറ ഒരുക്കങ്ങളും ഒരു- കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ട്രംപ് എപ്പോഴൊക്കെ ഉക്രൈനെ സഹായിക്കുന്ന ഒരു നിലപാടെടുക്കുന്നോ അപ്പോഴൊക്കെ അപ്പോഴൊന്ന് പുട്ടിൻ്റെ ഒരു ഫോൺ കോൾ വരും. അപ്പോൾ ട്രംപ് പതുക്കെ ഒന്ന് താഴും. ഇപ്പോഴും അതേപോലെ തന്നെ ആ, ട്രംപ് നേരത്തെ ഭീഷണി മുഴക്കിയിരുന്നു. ആ, ഈ ടോം ഹാക്ക് എന്ന് പറയുന്ന വലിയ മിസൈൽ അത് റഷ്യക്ക് കൊടുക്കാൻ പോകുന്നു, അത് വേണമെങ്കിൽ ഞാൻ കൊടുക്കും, കൊടുക്കാതിരിക്കുക എന്നൊരു മൈൻഡിലാണ് പുള്ളി പറഞ്ഞത്.
ഉക്രൈന് കൊടുക്കാൻ പോകുന്നു.
ആ ഉക്രൈന് കൊടുക്കാൻ പോകുന്നു പറയും. അപ്പോൾ ഇപ്പോൾ വീണ്ടും അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾക്ക് സെലൻസ്കി അമേരിക്കയിലോട്ട് വന്നു. ആ വരുന്നതിന് കുറച്ച് മുമ്പ് പുടിൻ വീണ്ടും ഒന്ന് വിളിച്ചു. വിളിച്ച് വിരട്ടി എന്ന് പറയുന്ന കാര്യം കുറച്ചുകൂടി ശരി. പറഞ്ഞത് ഇങ്ങനെയാണ്, നിങ്ങൾ മിസൈലൊക്കെ കൊടുത്തോ, പക്ഷേ നമ്മൾ തമ്മിലുള്ള ബന്ധം പഴയ പോലെ ആയിരിക്കില്ല, ബന്ധം ഒരുപാട് വഷളാവും. അപ്പോൾ അതോടുകൂടി ട്രംപ് പതുക്കെ ഒന്ന് അയഞ്ഞു. തൽക്കാലം ഇപ്പോൾ ആ മിസൈൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അത് ഞങ്ങൾക്ക് ആവശ്യമുണ്ടെന്നൊക്കെയാണ് ട്രംപ് പറയുന്നത്. വാസ്തവത്തിൽ ആ, പുടിൻ വിചാരിച്ചാൽ വിരളുന്ന ആളാണോ ട്രംപ്? അല്ലെങ്കിൽ ഈ പ്രശ്നം പരിഹരിക്കാൻ ട്രംപിനെ കൊണ്ടാവില്ലേ?
ഇതിലൊരു പ്രധാന പ്രശ്നം,
ഉം.
ട്രംപിനും പുട്ടിനും അത്ര നിലപാടെടുക്കാനേ പറ്റുള്ളൂ.
ഉം.
രണ്ടുപേരുടെയും നിലനിൽപ്പിൻ്റെ ആവശ്യം, അല്ലെങ്കിൽ അവരുടെ റിലവൻസിന്, അവരുടെ എക്സിസ്റ്റൻസിൻ്റെ ലോ, അവർ റഷ്യൻ പ്രസിഡൻ്റായിട്ടിരിക്കുന്നതിൻ്റെ അല്ലെ ട്രംപ് അമേരിക്കൻ പ്രസിഡൻ്റായിട്ടിരിക്കുന്നതിൻ്റെ റിലവൻസ് ചോദ്യം ചെയ്യപ്പെടും.
ഉം. ഉം.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പം ഇവർ തമ്മിൽ എന്തെല്ലാം അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കി. ഇപ്പം നമ്മൾ കാണുന്ന ഇപ്പം റഷ്യയും ഫ്ലാഷ് പോയിൻ്റ് ഒത്തിരി വന്നിട്ടുണ്ട്.
ഉം.
കോൾഡ് വാർ തൊട്ട് കെന്നഡിയുടെ കാലം കഴിഞ്ഞ പിന്നെ ഇപ്പം അടിക്കുമെന്ന് പറയുന്നല്ലാതെ റഷ്യയും അമേരിക്കയും തമ്മിൽ ഡയറക്റ്റായിട്ടൊരു കോൺഫ്രണ്ടേഷൻ എങ്ങും വന്നിട്ടില്ല, ലോകത്തെങ്ങും വന്നിട്ടില്ല.
ഉം.
പക്ഷെ നമ്മളൊക്കെ ഇപ്പോൾ വിചാരിക്കും റഷ്യ പുടിൻ ട്രംപിൻ്റെ മീശയ്ക്ക് പിടിക്കുക, അല്ല ട്രംപ് പുട്ടിനെ അടി കൊടുക്കുന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മളൊരു ഈ ഇതിനെ ആഹ്ലാദത്തോടെ കാണുന്ന പത്രപ്രവർത്തകരും വായനക്കാരും കേൾവിക്കാരും ഒക്കെ ഉണ്ട്.
ഉം.
ഒരു ഏറ്റുമുട്ടൽ, അമേരിക്കൻ റഷ്യ ഏറ്റുമുട്ടൽ ഉണ്ടാകുക, പുടിൻ ട്രംപിനെ അടിച്ച് താഴെ ഇടുക, അപ്പോൾ ഇവിടുത്തെ ചെഗുവേരമാർക്ക് കൈ കൊട്ടിച്ചിരിക്കുക, കണ്ടോ അമേരിക്ക അടി കൊടുത്തു ഇല്ല എന്നൊക്കെ പറഞ്ഞ്. ഇന്ന് ആ കാലം മാറിയിട്ട് ഇന്ന് അങ്ങനെ ഒരു ഏറ്റുമുട്ടലിലേക്ക് വൻ വലിയ രാജ്യങ്ങൾക്ക് പോകാൻ പറ്റില്ല.
ഉം.
അതിൻ്റെ കാരണം പണ്ട് പണ്ടെന്ന് പറഞ്ഞാൽ ഒരു പത്ത് ഇരുപത്തി ഇരുപത്തഞ്ച് വർഷം മുമ്പെങ്കിലും ബാലൻസ് ഓഫ് പവർ തിയറി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
ബാലൻസ് ഓഫ് പവർ തിയറി എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട രാജ്യങ്ങൾ പല ചേരികളായിട്ട് ചേരുകയാണ്. സെക്കൻഡ് വേൾഡ് വാറിലും ഫസ്റ്റ് വേൾഡ് വാറിലൊക്കെ കണ്ടു.
ഉം.
ഈ ചേരികളിൽ പ്രധാനപ്പെട്ട ഒരു രാജ്യം ഒരു അലയൻസ് വിട്ട് മറ്റേ അലയൻസിലേക്ക് മാറിക്കഴിഞ്ഞാൽ രണ്ട് ഈ ബാലൻസിന് വ്യത്യാസം വരും. ഇപ്പോൾ ഉദാഹരണത്തിന് അമേരിക്കൻ ചേരിയിൽ നിൽക്കുന്ന രാജ്യമാണ് ബ്രിട്ടൻ.
ഉം.
ബ്രിട്ടൻ നാളെ റഷ്യയുടെ കൂടെ കൂടിക്കഴിഞ്ഞാൽ, അല്ലെ പണ്ടായിരുന്നെങ്കിൽ ജർമ്മനിയുടെ കൂടെ കൂടിക്കഴിഞ്ഞാൽ അലയൻസിന് മൊത്തം വ്യത്യാസം വരും.
ഉം.
ഇന്ന് മറിച്ച് അണുബോംബ് കണ്ടുപിടിച്ചോടുകൂടി, അണുവായുധങ്ങൾ ഉപയോഗിക്കാനുള്ള പുതിയ പുതിയ മാർഗങ്ങൾ, മിസൈൽ സിസ്റ്റങ്ങൾ കണ്ടുപിടിച്ചോടുകൂടി ഈ ബാലൻസ് ഓഫ് തിയറി ഒന്നും അല്ലാതായി.
ഉം.
അതിൻ്റെ കാരണം ഏത് രാജ്യത്തിനും ഒരു രാജ്യത്തെ കീഴ്പ്പെടുത്തി ഭരിക്കാൻ പറ്റില്ല. അണുവായുധമുള്ള ഏത് രാജ്യത്തിനും മറ്റൊരു രാജ്യത്തെ ഡാമേജ് നശിപ്പിക്കാം, അവിടെ കയറി ഭരിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഏത് രാജ്യം ഇപ്പോൾ ഉത്തര കൊറിയ വിചാരിച്ചാൽ പോലും കുറേ ബോംബ് എവിടെയെങ്കിലുമൊക്കെ വീഴും, കുറേ രാജ്യങ്ങളെ നശിപ്പിക്കാൻ പറ്റും.
ഉം.
ഈ അണുബോംബിൻ്റെ കണ്ടുപിടുത്തം. പക്ഷേ അതിന് വേറൊരു അപകടമുണ്ട് അണുബോംബിന്. അതറിയാവുന്ന പുട്ടിനും ട്രംപിനും അറിയാവുന്ന എല്ലാ ഇതുള്ള രാജ്യങ്ങൾക്കൊക്കെ അറിയാം. The most powerful weapon is the least usable.
അതെ,
ഇത്രയും കോടി കാശ് മുടക്കി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സാധനം ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം ഒരാൾക്കിട്ട് ഇപ്പോൾ ചൈന നമ്മുടെ അതിർത്തി ഹിമാലയത്തിൽ കൊണ്ട് ബോംബിട്ട ഇന്ത്യ മാത്രം നിൽക്കുവാണോ പ്രസരണം?
ഇല്ല.
അങ്ങനെ നിർത്താൻ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരായുധമാണിത്. അപ്പോൾ ഈ ആയുധം ഇങ്ങനെ സൂക്ഷിച്ച് വെച്ച് പേടിപ്പിക്കുക, എൻ്റെ കയ്യിൽ ഇതുണ്ട് ഞാൻ വെച്ച് കീച്ചും, ഇതാരാ വിശ്വസിക്കുന്നത്?
ഉം.
ഇത് കൃത്യം ഇതിൻ്റെ വരുമ്പരായികളെല്ലാം കൃത്യമായിട്ട് അറിയാവുന്ന രണ്ട് പേരാണ് പുട്ടിനും ട്രംപും.
ഉം.
സെലൻസ്കിയെ അങ്ങോട്ട് വിടാ പൂർണ്ണമായിട്ടും കയറഴിച്ച് വിടുവോ?
ഉം.
ഒരിക്കലും അമേരിക്ക തയ്യാറാകില്ല. കാരണം സെലൻസ്കിയെ പോലെ അല്ലെ ഉക്രൈനെ പോലെ ഒരു രാജ്യത്തിന് റഷ്യയെ വെല്ലുവിളിക്കാൻ പറ്റിയെങ്കിൽ അതുപോലെ നാളെ ഇന്ത്യയെ പോലൊരു രാജ്യത്തിന് നാളെ അമേരിക്കയെ വെല്ലുവിളിക്കാൻ പറ്റിയേലേ എന്നൊരു ചോദ്യം അവിടെ ഉയർന്നു വരും.
ഉം.
ഉക്രൈനേക്കാൾ എത്രയോ ശക്തമാണ് ഇന്ത്യ. അപ്പോൾ ട്രംപിനോട് നമ്മൾ പോടാ പോടാ പുല്ല് എന്ന് പറഞ്ഞാൽ ട്രംപ് കേൾക്കാൻ വിധിക്കപ്പെട്ടതാണ്. അപ്പം അത്തരം ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കാൻ ഒരിക്കലും ട്രംപ് ഇഷ്ടപ്പെടുകയില്ല.
പക്ഷെ ഇപ്പോൾ ട്രംപ് എടുത്തിരിക്കുന്നൊരു നിലപാട്, യുദ്ധം ഈ സെക്കൻഡിൽ ഇപ്പോൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ വെച്ച് നിർത്തിക്കോണം, രണ്ട് കൂട്ടരും പിരിഞ്ഞ് വീട്ടിൽ പൊക്കോണം, സമാധാനമായിട്ടിരിക്കണം, ഇനി അവിടെ രക്തച്ചൊരിച്ചിൽ ഉണ്ടാകാൻ പാടില്ല, ഇപ്പം നിൽക്കുന്ന സ്ഥലത്ത് നിർത്തണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉക്രൈൻ്റെ ഏതാണ്ട് മൂന്നിൽ രണ്ട് ഭാഗം റഷ്യയുടെ കയ്യിലിരിക്കുക.
കയ്യേറിയിട്ടുണ്ട്.
അപ്പോൾ അത് അവിടെ വെച്ച് നിർത്തണമെന്ന് പറഞ്ഞാൽ ട്രംപ് ഉദ്ദേശിക്കുന്നത് ഈ അധിനിവേശം അധിനിവേശം നടക്കപ്പെട്ട അത്രയും സ്ഥലം റഷ്യക്ക് അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ഫോർമുലയിൽ ഏതാണ്ട് അഞ്ച് പ്രവിശ്യകൾ വേണമെന്നാണ്, ക്രിമിയ അടക്കം അഞ്ച് പ്രവിശ്യകൾ വേണമെന്നുള്ളതാണ് റഷ്യയുടെ നിലപാട്.
ക്രിമിയ ക്രിമിയയുടെ കാര്യത്തിലാണ് തർക്കം.
ആ അപ്പൊ ഈ പറയുന്ന വ്യവസ്ഥ നിങ്ങൾ അംഗീകരിച്ചോണം, അതോടുകൂടി യുദ്ധം അവസാനിപ്പിച്ചോണം എന്ന് ഉക്രൈനോട് പറഞ്ഞാൽ ഉക്രൈൻ അത് കേട്ട് പഞ്ചപുച്ഛം അടക്കി അങ്ങ് പോകുമോ?
അപ്പോൾ ഫസ്റ്റ് കണ്ടീഷൻ ഫസ്റ്റ് കണ്ടീഷനല്ലേ ഇത്?
ഉം.
ആദ്യത്തെ സംസാരത്തിൻ്റെ വെടിനിർത്തലിൻ്റെ ആദ്യത്തെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പാണിത്.
ഉം.
ഫർദർ ടോക്സ് അവിടെ ഉണ്ടാവും. ഫർദർ ടോക്സ് ഇപ്പോൾ ഇവിടെ ഇവിടെ സംഭവിച്ചത് തന്നെ ജസ്റ്റ്
ഒരു അല്ല ഒരു സംഭാഷ അല്ല, പുടിൻ അമേരിക്കയിലോട്ട് വന്നല്ലോ, ചർച്ചയിലൊന്നും ആയില്ല.
ഒന്ന് അത് അത് ഇവർക്ക് ഇവർ തീരുമാനം ഇവർ അവിടെ വെച്ച് തന്നെ തീരുമാനിച്ചിട്ട് അടുത്ത ദിവസം ഇന്ന ദിവസം തീർത്താൽ മതി എന്നായിരിക്കും അവർ തീരുമാനിച്ചിരിക്കുന്നത്.
ഉം.
നമ്മളല്ലേ ഇവർ കൂടി കാണുമ്പോൾ നമ്മളിവിടെ പറയുക, ഓ പുട്ടിനും ട്രംപുമായിട്ട് കൂടി കാണുന്ന ഒരു ചർച്ച കൂടെ ഇവരെന്താ പറയാൻ പോകുന്നത് നമുക്ക് ആർക്കെങ്കിലും അറിയാവോ?
ഉം.
ഇവർക്ക് ഇവരുടെ താല്പര്യങ്ങൾ റഷ്യക്കുണ്ട്, അമേരിക്കയ്ക്കുണ്ട്.
ഉം.
ഇപ്പോൾ അമേരിക്ക ഈ മൊത്തം കച്ചവടം ചെയ്യുന്നു. ഇപ്പോൾ ഇപ്പോഴത്തെ എല്ലാ പ്രശ്നങ്ങളും അമേരിക്ക അമേരിക്കയുടെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ചിലവാക്കുകയാണ്. ഇപ്പം ഈ താരിഫിൻ്റെ പ്രശ്നം പറഞ്ഞു.
ഉം.
താരിഫിൻ്റെ പ്രശ്നം ചൈനയെ മാത്രമല്ല, ഇന്ത്യയെ മാത്രമല്ല, യൂറോപ്യൻ രാജ്യങ്ങൾക്കെതിരായിട്ടും ആര് വീശുന്നുണ്ട്?
ട്രംപ്.
ട്രംപ്. പിന്നെ വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ട്രംപ് പറഞ്ഞിട്ടുണ്ട് മെക്സിക്കോ ഞങ്ങളുടേതാണ്, ഇങ്ങെടുക്കും ഞങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. കാനഡയല്ലേ?
കാനഡ മെക്സിക്കോ ഒക്കെ ഉണ്ട്, ഇങ്ങ് പോരട്ടെ.
അവളെങ്ങ് പോരട്ടെ.
ഗ്രീൻലൻഡ് ഇത് ഞങ്ങളുടേതാണ്, സുരേഷ് ഗോപി പറഞ്ഞത് ഞങ്ങളിങ്ങ് എടുക്കുക എന്നുള്ള രീതിയിൽ ഇവരെ പറഞ്ഞു നിർത്തിയിട്ടുണ്ട്.
ഉം.
ഉക്രൈൻ എടുക്കാൻ തുടങ്ങുന്ന റഷ്യയെ ട്രംപിനെ സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ പറ്റുമോ ഇല്ലയോ? ഒറ്റ ചോദ്യം.
അവർ തമ്മിൽ ഒരു ടീമാണല്ലോ ഇപ്പോൾ പറഞ്ഞു വരുമ്പോൾ.
ഏ അല്ല, ഉക്രൈൻ എടു ആ ഇതേ ലോജിക്ക് തന്നെയാണ് ഇവിടെ പുടിൻ പറയുന്നത്.
അല്ല, ആ കാര്യത്തിൽ രണ്ടുപേരും ഒരു ടീമായി.
എന്ത് ചെയ്യും ട്രംപ്?
ഉം.
അപ്പോൾ ഇത് മുൻകൂട്ടി, അപ്പോൾ നാളെ മെക്സിക്കോയോ അല്ലെങ്കിൽ കാനഡയോ അല്ലെങ്കിൽ അത് ഗ്രീൻലൻഡോ എടുക്കാൻ അമേരിക്ക ശ്രമിച്ചാൽ പുടിൻ ഇതുപോലെ പ്രസ്താവനകളും ബഹളങ്ങളും മാത്രമായിരിക്കും. കഷ് ചുട്ട മറുപടി. എൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഖത്തറിലെ ഖത്തറിൽ ഇസ്രായേൽ കൊണ്ട് ബോംബിട്ടു. എന്താ ഇപ്പം എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്?
ഉം.
ഖത്തർ ഖത്തർ തന്നെയാണ്, സാധാരണ അറബി രാജ്യം പോലെയല്ല, ഇസ്രായേലിൻ്റെ കാര്യം തീർന്നു.
ഉം.
എല്ലാവരും അനുശോചന പ്രമേയം അവതരിപ്പിക്കാൻ റെഡിയായിട്ടിരിക്കുകയായിരുന്നു. പക്ഷെ സംഭവിച്ചോ? വല്ലതും സംഭവിച്ചോ?
ഇല്ല.
അപ്പോൾ ഇങ്ങനെ ഈ അന്തർദേശീയ, ഇന്നലെ നമ്മൾ പറഞ്ഞു, അന്തർദേശീയ രംഗത്ത് നടക്കുന്ന ഇത്തരം സംഭവവികാസങ്ങൾ എൻ്റെയോ നിങ്ങളുടെയോ മനസ്സിലാക്കലിൻ്റെ പരിധികൾക്കപ്പുറം ഊഹിക്കാനോ മറ്റുള്ളവരുടെ വ്യാഖ്യാനം കേട്ട് നമ്മളും സ്വന്തമായിട്ടൊരു വ്യാഖ്യാനം കൂടി ഇടാൻ മാത്രമേ പറ്റുള്ളൂ.
ഉം.
കാരണം ആയുധശക്തി ഇന്ന് അമേരിക്കൻ സുപ്രീമസി അവിടെയുണ്ട്, അതൊരു സത്യമാണ്, നമ്മൾ അക്സെപ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല.
ഉം.
പിന്നെ രണ്ടാമത്തത്, ഏറ്റവും ട്രംപ് ചെയ്തിരിക്കുന്ന ഏറ്റവും നല്ല കോൺട്രിബ്യൂഷൻ, ഒരു യുദ്ധത്തിൽ കൂടെ ഒരു മിസൈൽ പ്രയോഗത്തിൽ കൂടെ പത്തോ ആയിരമോ പേരെ കൊല്ലുന്നതിനേക്കാൾ എത്രയോ ഭേദ ഒരു ട്രേഡ് താരിഫിൽ കൊണ്ട് ഒരു യുദ്ധം അവസാനിപ്പിക്കാൻ പറ്റുമെങ്കിൽ.
അല്ല, എന്നിട്ട് ഈ ട്രംപ് തന്നെയല്ലേ കൊണ്ട് ഇറാനിൽ കൊണ്ട് ബോംബിട്ടത്?
അല്ല, ഇറാനിൽ കൊണ്ട് പോകും അല്ല, ട്രംപ് ചെയ്യ പിന്നെ പിന്നെ പറഞ്ഞിട്ടില്ല. ട്രംപിൻ്റെ പോളിസി എന്ന് പറഞ്ഞാൽ ട്രേഡിൽ കൂടെ ഒരു യുദ്ധം ഇറാനിൽ എപ്പോഴാണ് പോകുമ്പോട്ടെ എന്ന്
ഇതവരുടെ ആണവ നിലയത്തിലൊക്കെ കൊണ്ടിട്ടത്.
അത് അത് അതൊരു നേരത്തെ പറയുന്നുണ്ട് നേരത്തെ പറയുന്നുണ്ട് മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ, മര്യാദയ്ക്ക് ആണവ ആയുധങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നതെങ്കിൽ ബോംബിടും.
അത് ഇസ്രയേൽ ആക്രമിച്ച് നടന്നിട്ടിരുന്നത്. ഉം.
ഇറാനെ ഒരിക്കലും ബോംബുണ്ടാക്കാൻ സമ്മതിക്കില്ല. അത് നേരത്തെ ഡിക്ലെയർഡ് പോളിസി അല്ലേ, യു എന്നിൻ്റെ സാങ്ഷനുള്ള
പക്ഷെ അവിടുന്ന് അങ്ങനെ ഒരു ബോംബൊന്നും കണ്ടെത്തിയോ ഇല്ല.
അതൊരു കാരണം.
ഉം.
ഇറാഖിലും കിട്ടി, ഇറാഖിനെ നശിപ്പിച്ചില്ലേ, ഉണ്ടേ ഉണ്ടെന്നും പറഞ്ഞ് അവിടെ അത് അത് അതൊക്കെ പറയാൻ ചരിത്രം ഒത്തിരി പറയാൻ പോകേണ്ടി വരും.
ഉം.
അതുകൊണ്ടാണ് ഇറാഖിൻ്റെ കാര്യത്തിൽ അമേരിക്ക ചെയ്ത് തന്നെ.
ഉം.
അപ്പോൾ ലോകത്തെ പത്രങ്ങൾ എന്നാ ചെയ്ത്, ഇറാഖിൻ്റെ റിപ്പബ്ലിക്കൻ ആർമി കൊണ്ട് താഴോട്ടിറങ്ങി വരുന്ന കുന്നുകളെയൊന്നും അമേരിക്കൻ പട്ടാളത്തിൻ്റെ പൊടി പോലും കാണില്ല. നമ്മളൊക്കെ വിശ്വസിച്ചു. അവസാനം അമേരിക്കൻ പട്ടാളം താഴെ ഇറങ്ങിയിട്ട് എന്നാ സംഭവിച്ചത്?
ഉം. സദ്ദാം ഹുസൈൻ്റെ കാര്യം തീരുമാനമായി.
സദ്ദാം ഹുസൈനെ വരെ കുരുതി കൊടുത്തുകൊണ്ട് യുദ്ധം തീരേണ്ടി വന്നു. ഇവിടെ പുട്ടിനും ട്രംപുമായിട്ടുള്ള ഇതുണ്ടെങ്കിൽ അവരുടെ രണ്ട് കൂട്ടരുടെയും കാര്യങ്ങൾക്ക് അമേരിക്കയുടെയും റഷ്യയുടെയും താല്പര്യങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന അന്ന് ഉക്രൈൻ യുദ്ധം തീരും.
ഇപ്പോൾ അവിടെ ഒരു സംഗതി കൂടെ ഉണ്ടായിട്ടുണ്ട്, ഒരു പുതിയ ഡെവലപ്മെൻറ്റ്. ഹംഗറിയിൽ വെച്ച് പുടിനും ട്രംപും വീണ്ടും കൂടിക്കാഴ്ച നടത്താൻ പോകുന്നു.
കാണാം.
അതായത് ട്രംപിനെ സംബന്ധിച്ച് ഇതൊരു അഭിമാന പ്രശ്നമാണ്. കാരണം ഈ പ്രശ്നം സോൾവ് ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ നോബൽ സമ്മാനം ഇപ്പം തന്നെ കിട്ടിപ്പോയേനെ. അത് നടന്നില്ല. അപ്പോൾ പിന്നെ എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ഹംഗറിയിൽ വീണ്ടും കൂടിക്കാഴ്ച നടത്താൻ പോവുകയാണ്. അതിലും ഈ കടുംപിടുത്തത്തിൽ തന്നെയാണ് പുടിൻ നിൽക്കുന്നതെങ്കിൽ ഇതെന്താ പരിഹാരം ആകില്ല എന്നാണ് കരുതേണ്ടത്.
ഹംഗറി വെച്ച് കൂടിക്കൂടുന്നതിനൊരു മധുര പ്രതികാരം കൂടെ ഉണ്ട്.
ഉം.
ഈസ്റ്റ് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഹംഗറിയും റഷ്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗത്തായിരുന്നു, കമ്മ്യൂണിസമായിരുന്നു അവിടെ. കമ്മ്യൂണിസ്റ്റ് സെക്കൻഡ് വേൾഡ് വാറിന് ശേഷമാണ് ആ അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഓടിച്ച് തകർത്ത് ദൂരെ കളഞ്ഞിട്ടാണ് അത് ഇപ്പം ആരുടെ കൂടെ നിൽക്കുന്നത്? അമേരിക്കയുടെ കൂടെയാണ് നിൽക്കുന്നത്.
അമേരിക്കയുടെ കൂടെ.
അപ്പോൾ അങ്ങോട്ട് തന്നെ ചർച്ചയ്ക്ക് പുട്ടിൻ ചെല്ലുക എന്ന് പറയുന്ന ഒരു മധുര പ്രതികാരം കൂടി ഉണ്ടെന്ന് വിചാരിച്ചു.
ഓക്കെ.